ഓക്കെ, ആദ്യം പോകുന്ന എന്തിലേക്കാണ് എന്ന് നോക്കി നമുക്ക് സോഷ്യൽ മീഡിയ എങ്ങനെ ചിന്തിക്കുന്നു, എന്തൊക്കെ ചിന്തിക്കുന്നു എന്നതിലേക്കൊക്കെ വരാം. ബംഗ്ലാദേശിലെ പ്രക്ഷോഭത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് പറയുകയാണ്, അവിടെ ഇന്റർനെറ്റും നിശ്ചലമായിരിക്കുന്നു, വിദ്യാർത്ഥികൾ തിരിച്ചു പോരുന്നു.
അതെ, ഇത് ടോം മാത്യൂസ് മൂലമറ്റത്തിന്റെ എക്സ് പോസ്റ്റാണ് അല്ലെങ്കിൽ ട്വീറ്റാണ്. അതിൽ Kerala ത്തിലെ പിള്ളേരെ ബംഗ്ലാദേശിൽ വരെ പഠിക്കാൻ പോകുന്ന അവസ്ഥയായി. ബംഗ്ലാദേശിലുള്ള അടിസ്ഥാന സൗകര്യം പോലും Kerala ത്തിൽ ഇല്ലേ? അതുകൊണ്ടാണ് Kerala ത്തെ സൊമാലിയ എന്ന് വിളിച്ചത്. ആളിക്കത്തി ബംഗ്ലാദേശ് പ്രക്ഷോഭം, ഇന്റർനെറ്റും നിശ്ചലം എന്നുള്ള വാർത്തയും അവിടെയുള്ള കുട്ടികളെക്കുറിച്ചുള്ള Kerala ത്തിന്റെ ആശങ്ക Kerala അറിയിച്ചതും ആയ വാർത്ത ചൂണ്ടിക്കാട്ടിയിട്ടാണ് ഈയൊരു ചോദ്യം ഉന്നയിക്കുന്നത്.
യെസ്,
പ്രസക്തമായ ചോദ്യം അല്ലേ? നോക്കാം അടുത്തത്. മനസ്സിലായോ എന്താണെന്ന്?
ഇത് ഞാൻ കണ്ടില്ല.
നമ്മുടെ ടി ജിയുടെ എക്സ് പോസ്റ്റാണ്. എന്തെങ്കിലും മനസ്സിലായോ?
ഓക്കെ,
പെട്ടെന്നൊന്ന് ഞാനും അന്തം വിട്ടു. അത് ആക്ച്വലി R Vaidya 2000 എന്നുള്ള പോസ്റ്റാണ്.
ഹാപ്പി ഗുരു പൂർണിമ.
അദ്ദേഹത്തിൻ്റെ X post TG Mohandas retweet ചെയ്തിരിക്കുകയാണ്. ഇന്നലെ ഗുരുപൂർണിമയായിരുന്നു. നമ്മൾ അത് സംബന്ധിച്ച വാർത്തയും സോഷ്യൽ സ്കൂപ്പിൽ അത് സംബന്ധിച്ച ചില പോസ്റ്റുകളും ഒക്കെ കൊടുത്തിരുന്നു. ആഗോള ഗുരുവിന് മുന്നിലാണ് പ്രൊഫസർ.
ഓ,
എല്ലാവരും ഗൂഗിളിനെ ആശ്രയിക്കുന്നു, ഗൂഗിളെ ശരണം എന്നുള്ള എത്ര എത്ര സിമ്പിളായി, എത്ര മനോഹരമായി, എത്ര
അതെ. ഓ, അതാ മുകളിൽ അദ്ദേഹം ഹാപ്പി ഗുരു പൂർണിമ കൂടി ചേർത്തിട്ടുണ്ട്. ആർക്കെങ്കിലും മനസ്സിലാവാതെ വരുന്നുണ്ടെങ്കിൽ അത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്.
അതെ.
ഓക്കെ,
അടുത്തത് നോക്കാം.
അടുത്തത് പതിറ്റാണ്ടുകളുടെ അവഗണനയ്ക്കൊടുവിൽ വലിയതുറ വലിയൊരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാണിക്കുകയാണ് മിഥുൻ ബാബു.
മിഥുൻ ബാബുവിന്റെയാണ് എക്സ്പോസ്റ്റ് അഥവാ ട്വീറ്റ്. പതിറ്റാണ്ടുകളുടെ അവഗണനയ്ക്കൊടുവിൽ വലിയതുറ വലിയൊരു മാറ്റത്തിന് സാക്ഷ്യം വഹിക്കാൻ പോകുന്നു. വലിയതുറ കടൽപ്പാലവും അവിടെ സ്ഥിതി ചെയ്യുന്ന മാരിടൈം ബോർഡിന്റെ ആസ്ഥാന കെട്ടിടവും നവീകരിക്കുന്നു. സ്വകാര്യ നിക്ഷേപകരെ ഉൾപ്പെടുത്തിയുള്ള വലിയതുറ പൈതൃക വിനോദസഞ്ചാര പദ്ധതി പ്രദേശത്തിന്റെ ഭാവി. തിരുവനന്തപുരത്ത് ഇനി കാര്യം നടക്കും എന്നുള്ള ശ്രീ രാജീവ് ചന്ദ്രശേഖരന്റെ പ്രഖ്യാപനവും ഒപ്പം ഉണ്ട്.
അതെ. ഓക്കെ, ഇനി നമുക്ക് അടുത്തത് നെതന്യാഹുവിനെ തീവ്രവാദിയായി പ്രഖ്യാപിച്ചിരിക്കുകയാണ് പാകിസ്ഥാൻ, അല്ലേ?
ഈ മങ്ക് ഭാരത്, എനിക്ക് ആദ്യം ഈ Monk ഭാരതിനോട് ഒരു ക്ഷമ ചോദിക്കേണ്ടതുണ്ട്.
Pakistan has decided to officially recognise. ആ ആ ആ
മങ്ക് ഭാരത് എന്നല്ല ഇതിലെനിക്ക് കാണാൻ കഴിഞ്ഞില്ല. അവിടെ അത്ര ദൂരത്ത് ഞാൻ മങ്കി ബാത്ത് എന്ന് വിളിച്ചു.
ആ ആ ഓ, ഓക്കെ.
ഇന്നലെ twitterൽ എക്സിൽ ആറാട്ടായിരുന്നു ട്രോളിൻ്റെ. ആരാ മോങ്കി ബാത്തിനെ ഇതൊട്ടും നെഗറ്റീവായിട്ട് എടുത്തിട്ടില്ല കേട്ടോ അദ്ദേഹം പോലും.
ആഹാ.
പക്ഷേ അദ്ദേഹത്തിന് ഒട്ടനവധി ഫോളോവേഴ്സ് ഉള്ളതാണ്. ഒരു വലിയ കൂട്ടായ്മ ഈ സ്പേസിൽ ഉണ്ട്. അവരെല്ലാവരും കൂടി നമ്മുടെ വീഡിയോ ഷെയർ ചെയ്തിട്ട് അദ്ദേഹത്തിനെ പലതും വിളിച്ചു, മങ്കി ബാത്ത് വരെ ആക്കിയിട്ടുണ്ട്.
ഓ, അത് ശരി.
ക്ഷമിക്കണം, ഉദ്ദേശിച്ചല്ല. വളരെ ഒന്നാമത്തെ കാര്യം, മങ്ക് ഈ ഓരോ അക്ഷരം ഓരോ കളറിലാണ്.
അതെ.
ഇത്ര ദൂരത്തെ സ്ക്രീനിൽ അത് കാണാനും കഴിയില്ല. അപ്പൊ ഇനി അടുത്ത ട്വീറ്റ്, അത് പക്ഷേ ആ ചിരിയൊക്കെ മാറ്റി വെച്ചിട്ട് വേണം അത് വായിക്കാൻ.
ആ,
ഇത് ചിരിക്കാതെ വായിച്ചാൽ നിങ്ങൾ വേറെ ലെവൽ.
അതായത് Pakistan has decided to officially recognise Israeli PM Netanyahu as a terrorist എന്ന് ട്വീറ്റ് ചെയ്തിരിക്കുന്നത് ആരാണ് എന്ന് നമ്മൾ നോക്കുമ്പോഴാണ് ആ ചിരി വരുന്നത്.
ആരാണ് നെതന്യാഹു തീവ്രവാദിയാണെന്ന് ആരാ പ്രഖ്യാപിച്ച്?
അതെ,
പാകിസ്ഥാൻ.
അത് കാണുമ്പോഴാണ് നമുക്ക് ചിരി വരുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ചിരിക്കാതെ വായിക്കാൻ പറയുന്നത്. ഓക്കെ
ശരി, ഇനി
ഓക്കെ, അടുത്തത്
ഇത് നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ തന്നെ സോഷ്യൽ സ്കൂപ്പിൽ അവതരിപ്പിച്ചിരുന്ന ഒരു വാർത്തയും ചിത്രത്തിന്റെ മറ്റൊരു ട്വീറ്റാണ്.
കിരൺ റിജിജു ചെയ്തു.
I feel proud to see Indian Special Forces Canine Squad doing a great job for the Paris Olympic security. ഇന്ത്യയുടെ, ഭാരതത്തിന്റെ സേനയാണ്.
ഇതാണ്. അതെ അതെ, അടുത്തത് കൂടി വന്നിട്ടുണ്ട്.
അടുത്തത് വളരെ വളരെ ഇൻട്രസ്റ്റിംഗ് ആണ്. പലരും മറന്നുപോയ അല്ലെങ്കിൽ പലരും പഠിപ്പിക്കാൻ ഒക്കെ മറന്നുപോയ ഒരു സംഗതിയാണ്. അവിടെ തന്നെ നിൽക്കണം. The new Indian എക്സ്പ്രസിൻ്റെ ട്വീറ്റ് അഥവാ എക്സ് പോസ്റ്റ് ആണ്. The latest class X NCERT social science text book introduces India's ancient prime meridian Madhyarekha and refers to the Harappan civilization as Sindhu Saraswati. Sindhu Saraswati സംസ്കാരം എന്നായി ഈ ഹാരപ്പ മോഹൻജദാരോ എന്നൊക്കെയുള്ള ആംഗലേയം മാറ്റിയിട്ട് അതിലേറ്റവും പ്രധാനപ്പെട്ട സംഗതി ഇന്ത്യക്ക് ഇന്ത്യയുടേതായ ഒരു ഭൂമധ്യരേഖ, ഇന്ത്യാസ് ഓൺ പ്രൈം മെറിഡിയൻ.
അതെ അതെ, നമ്മളൊക്കെ അങ്ങനെ പഠിച്ചിരുന്നു. ഇപ്പോൾ അത് പക്ഷേ യെസ്. ആ, മധ്യരേഖ.
എല്ലാവരും മറന്നു പോയൊരു സംഗതിയാണ്. ഭാരതത്തിലൂടെ ഉജ്ജയിനിലൂടെ കടന്നു പോയിരുന്ന ഒരു സംഗതി അധികമാരും പ്രത്യേകിച്ച് Kerala ത്തിലെ മാധ്യമങ്ങൾ ശ്രദ്ധിച്ചിട്ടേ ഇല്ല എന്ന് തോന്നുന്നു. ഈ പുസ്തകം പരിഷ്കരിക്കുമ്പോൾ അതിൽ ഒരു ആംഗിളും ഒരു വർണ്ണവും മാത്രം കണ്ട് കണ്ണും പൂട്ടി വിമർശിക്കുന്നവർക്ക് കൂടിയുള്ള ഒരു ട്വീറ്റാണ് social scoop എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്.
മാറ്റങ്ങൾ. ഓക്കെ.
സോഷ്യൽ മീഡിയയിൽ നിന്ന് സ്കൂപ്പ് ചെയ്തെടുത്ത ചില റാൻഡമായിട്ട് എടുക്കുന്ന ചില കാഴ്ചകൾ പ്രസക്തമെന്ന് തോന്നുന്നത് അല്ലെങ്കിൽ ചിരി ഉണർത്തുന്നത്, ചിന്തിപ്പിക്കുന്നത്. ഇന്നത്തെ social scoop ഇവിടെ കഴിയുകയാണ്.